നമസ്കാരം ഞാനിപ്പോ മൂരാട് നമ്മുടെ ഇന്നത്തെ സ്ഥാനാർത്ഥി പര്യടനം കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ട് മൂരാട് വന്ന് നിക്കുകയായിരുന്നു ഇന്നത്തെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതിന്റെ കുട്ടിപ്പെട്ട ആളാണ് ഇപ്പൊ എന്റെ കൂടെയുള്ള ഒരു വായി പറഞ്ഞ എല്ലാരും പറ ആയി ബാക്കി മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട് എല്ലാരും കൊറേ ആൾക്കാരുണ്ട് ഞങ്ങളിങ്ങനെ സമാപന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് സംഘാടകരുടെ ഒരു അറിയിപ്പ് കിട്ടിയത് എന്തായി പിന്നിപ്പറയണ്ടല്ലോ എന്താ പറയാനുള്ളത് മറ്റേ അറിയിപ്പ് കിട്ടിയത് നാളെ പെരുന്നാളാണെന്ന് അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ പറയാന്ന് വിചാരിച്ചു എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേരിടുകയാണ് ഈദ് മുബാറക് പറ എല്ലാരും കൂടെ ഈദ് മുബാരക് പറഞ്ഞതിൽ ഒരാളല്ലോ ലക്ഷ്മിക്കുട്ടി ഇവിടെ ലക്ഷ്മിക്കുട്ടി നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പോസ്റ്ററൊക്കെ കാർഡ് ഒട്ടിക്കാൻ അച്ഛനെ സഹായിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടത് ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ ആ ആളാണ് ഈ ആള് ഇത് മുബാർക്ക് പറയുന്നു ലക്ഷ്മി ആ എല്ലാവരും ഉണ്ട് അപ്പം ഞങ്ങൾ എല്ലാവരുടെയും ഇവിടെ കൂടിയ കുട്ടിപ്പട്ടാളത്തിന്റെയും വടകരയിലെ പ്രിയപ്പെട്ട എല്ലാ ജനങ്ങളുടെയും പാലക്കാട്ടെയും അതുപോലെ തന്നെ എന്റെ കുടുംബത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും ഒക്കെ പേരിൽ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ് കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈസ്റ്റർ ആഘോഷിച്ചത് നാളെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നു അതുപോലെ തന്നെ നാലു ദിവസം കഴിയുമ്പോൾ നമ്മുടെ വിഷു ഇതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം അത് അതുപോലെ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിൽ കൂടിയാണ് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പങ്കാളികളാവുന്നത് പ്രവാസ ലോകത്തും ഈ നാടിന് പുറത്തൊക്കെയായിട്ട് ഈ പെരുന്നാൾ കുടുംബങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞവരൊക്കെ ആയിട്ടുള്ള എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേരെയാണ് എല്ലാവരോടും എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹാശംസകൾ വറ കാണാം ഈദ് ഈദ് മുബാറക് എല്ലാവർക്കും മുബാറക്